കുറുവ സംഘാംഗം, കുറുവ നിങ്ങൾക്കറിയാലോ, കുറുവ മോഷണ സംഘം, തമിഴ്നാട്ടിലെ കുറുവ കുറുവ ഗ്രാമമൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാം. നമ്മളൊരു അന്വേഷണ പരമ്പരയൊക്കെ സംപ്രേഷണം ചെയ്യുന്നു. ഈ സംഘത്തിലെ ഒരാൾ ഇടുക്കിയിലെ കുമളിയിൽ പിടിയിലായി എന്ന വാർത്ത വരുന്നു. തമിഴ്നാട് സ്വദേശി ചോളയപ്പനാണ് കുമളി പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി എട്ടിൽ കുമളിയിൽ നടന്ന മോഷണ കേസിലാണ് പതിനേഴ് കൊല്ലങ്ങൾക്ക് ശേഷം ഈ ചോളയപ്പൻ പോലീസിന്റെ പിടിയിലായത്. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. രാഹുൽ, ഈ കുറുവ മോഷ്ടാക്കളെ തെരഞ്ഞ് കുറേ കാലമായി നമ്മുടെ പോലീസ് നടക്കുകയാണ്. ഇവരെ പിടികിട്ടാതെ ഉള്ള അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുവനെ കിട്ടി, സന്തോഷം. പറയൂ വിശദാംശങ്ങൾ.
എസ് കെ തീർച്ചയായിട്ടും പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി എട്ടിൽ കുമളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന മൂന്ന് മോഷണ കേസുകളിലെ പ്രധാനപ്പെട്ട പ്രതിയാണ് ഈ ചോളയപ്പൻ എന്ന് പറയുന്നത്. ആ, നമ്മുടെ ആ, വിഷ്ണു സുരേഷും അതുപോലെ തന്നെ ശ്യാംകുമാറും ഒക്കെ തി- ആ, തേനി ആ തിരുട്ട് ഗ്രാമത്തിൽ പോയിട്ടുള്ളതാണ്. ആ, അവിടെ ചെന്നാണ് നമ്മുടെ കുമളി പോലീസ് ഈ ആ, പ്രതിയെ സാഹസികമായിട്ട് പിടികൂടിയതെന്നുള്ളതാണ് ഏറ്റവും ആ പ്രധാനപ്പെട്ട കാര്യം. അവിടെ പ്രതിയെ ചെല്ല പിടിക്കാൻ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള മറ്റാളുകളുടെ വലിയ എതിർപ്പ് ആ നേരിടേണ്ടി വ- വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരെ സാഹസികമായിട്ടാണ് ഈ പ്രതിയെ പിടികൂടിയതെന്ന് പറയാനും കാരണം. ആ ഈ രണ്ടായിരത്തി എട്ടിൽ ഈ വീടിന്റെ വാതിൽ പിൻഭാഗം കുത്തി തുറന്നതിന് ശേഷം വീടിനുള്ളിൽ കയറി ആളുകളെ ഉപദ്രവിച്ച് മോഷണം നടത്തുന്നതായിരുന്നു ഈ കുറുവാ സംഘത്തിന്റെ പ്രധാന രീതി. നമ്മൾ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ചോളയപ്പൻ അതിലെ പ്രധാനപ്പെട്ട ആള് തന്നെയാണ്. പിന്നീട് ഇവർ നാട് വിട്ട് പോവുകയായിരുന്നു. പല ആ, സ്ഥലങ്ങളിൽ, ആ, പാല, മണിമല, അതുപോലെ തന്നെ തൊടുപുഴ, മുട്ടം എന്നിവിടങ്ങളിലൊക്കെ ഈ ആ, ചോളയപ്പൻ ഉൾപ്പെടുന്ന സംഘത്തിനെതിരെ പോലീസിൽ കേസുണ്ടായിരുന്നതുമാണ്. പല ഘട്ടങ്ങളിലായി ചോളയപ്പന്റെ ഒപ്പമുണ്ടായിരുന്ന മറ്റ് പ്രതികളെ പോലീസ് പിടികൂടി. പക്ഷേ ചോളയപ്പൻ അപ്പോഴും ഇങ്ങനെ ആ രക്ഷപ്പെട്ട് അവരുടെ തിരുട്ട് ഗ്രാമത്തിൽ അങ്ങനെ സുഖിച്ചു കഴിയുകയായിരുന്നു. ആ കഴിഞ്ഞ ദിവസം മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് ചോളയപ്പനൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു പ്രതിയെ കൂടി പിടികൂടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ചോളയപ്പൻ എവിടെയാണ് ഉള്ളത്, ഏത് വീട്ടിലാണ് ഉള്ളത് എന്നുള്ള കൃത്യമായ വിവരം ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുമളി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം ആ തമിഴ്നാട് തിരുട്ട് ഗ്രാമത്തിൽ പോയി ഈ പ്രതിയെ പിടികൂടി കൊണ്ടുവന്നത്. ഇന്നലെ കൊണ്ടുവന്നതാണ്. കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു, റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. S K N.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. തേനി ജില്ലയിലാണ് ഈ തിരുട്ട് ഗ്രാമം, നമുക്കറിയാം. അവിടുത്തെ കാമാക്ഷിപുരം, അതൊക്കെ നമ്മളന്ന് സംപ്രേഷണം ചെയ്തതാണ്. ഈ കാമാക്ഷിപുരത്തു നിന്നാണ് അതിസാഹസികമായിട്ട് ഈ പോലീസ് ഇയാളെ പിടികൂടിയത്. മാത്രമല്ല, നമുക്കൊന്നും അങ്ങോട്ട് കടന്നു ചെല്ലാൻ കഴിയില്ല. കാര്യം ഈ തിരുട്ട് ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി മോഷണം നടത്തി സുഭിക്ഷമായിട്ട് ആർഭാടമായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ അവിടെ കടന്നു കയറിയാൽ ചിലപ്പോൾ കഴുത്തിൽ തല ബാക്കി കാണില്ല തിരിച്ചു പോരാൻ. ആ രീതിയിലുള്ള അവസ്ഥയുള്ള ഒരു സ്ഥലത്തേക്കാണ് കേരള പോലീസ് അഭിമാന പുരസ്സരം കടന്നു കയറി സാഹസികമായി ഈ പ്രതിയെ പിടിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. Salute to Kerala police.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.